ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്ത് വരെ കേൾക്കാൻ സാധ്യതയുള്ള ശ്രോതാക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നമോവാക്കം. പുരാതനമായ ഈ ക്ഷേത്രം വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. ചരിത്രപരമായി കടലെടുത്ത ഒരു മൂലസ്ഥാനത്ത് നിന്ന് മാറി പുതിയ ക്ഷേത്രം പണിയിച്ചതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ 9 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നപ്പോൾ അന്ന് വളരെ ദൂരെ നിന്ന് ഞാൻ എത്തിയപ്പോൾ അരമണിക്കൂർ താമസിച്ചു പോയി. അതുകൊണ്ട് തന്നെ പ്രസംഗം പൂർത്തീകരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. തന്നെയല്ല, കടുത്ത മഴയും. അന്ന് ഞാൻ പറഞ്ഞു, ഇനിയൊരവസരം വരുമ്പോൾ ഞാനിവിടെ പൂർണ്ണമായും പ്രസംഗിച്ചുകൊള്ളാം. അന്ന് പറഞ്ഞ വാക്കനുസരിച്ച് ഇവിടെ വരാനും നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത് വലിയ ഒരു ഭാഗ്യമാണ്. ഇന്ന് എനിക്കൊരു വിഷയം തന്നിട്ടുണ്ട്. ഭാഗവതവും പ്രകൃതിയും എന്നാണ് വിഷയം. ഭാഗവതം എന്ന് പറയുന്നത് ഒരു പുരാണമാണ്. 18 പുരാണങ്ങളാണ് വേദവ്യാസൻ എഴുതിയത്. പിന്നെ 18 ഉപപുരാണങ്ങളുണ്ട്. വേദവ്യാസൻ എന്ന മഹാനായ വ്യക്തി ലോകത്തിന് കൊടുത്തത് അതിഗംഭീരമായ കുറെ പുസ്തകങ്ങളുടെ ശ്രേണിയായി. അദ്ദേഹം എഴുതിയ മഹാഭാരതം 1,25,000 ശ്ലോകങ്ങളുണ്ട്. അദ്ദേഹമാണ് വേദങ്ങളെ വിഭജിച്ചെടുത്തത്, കമ്പയർ ചെയ്തത്. ആ വേദങ്ങളെന്ന് പറഞ്ഞാൽ ഋഗ്വേദം 10,558 ശ്ലോകം, യജുർവേദം ശ്രദ്ധേയമായി 2900 ശ്ലോകം, സാമവേദം 2500 ശ്ലോകം, അഥർവേദം 7000 ശ്ലോകം, എല്ലാം കൂടി 23,000 ശ്ലോകങ്ങളുണ്ട് ഋഗ്വേദം. അദ്ദേഹം 1100 ഉപനിഷത്ത് എഴുതി, അതെല്ലാം കൂടി 23,000 ശ്ലോകങ്ങൾ. പിന്നെ 18 പുരാണം എഴുതി. 18 പുരാണത്തിനും കൂടി 3,55,000 ശ്ലോകങ്ങൾ. പിന്നെ 18 ഉപപുരാണം എഴുതി, 4,90,000 ശ്ലോകങ്ങൾ. അതായത് വേദവ്യാസൻ എഴുതിയ കൃതികളെല്ലാം കൂടെ കൂട്ടിയാൽ 11 ലക്ഷത്തിലേറെ ശ്ലോകങ്ങളാണ്. ലോകത്തിൽ ഒരു മഹാനും അതിന് മുമ്പോ പിൻപോ അത്രയും എഴുതിയിട്ടില്ല. ആ വേദവ്യാസൻ എഴുതിയ 18 പുരാണങ്ങളിലെ പ്രധാനപ്പെട്ട 3 പുരാണങ്ങളാണ് ഭാഗവതങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിലേറ്റവും ആദ്യത്തത് ശ്രീമദ് ഭാഗവതം, വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം. പിന്നെ ദേവിയുടെ കഥ പറയുന്ന പ്രസിദ്ധമായ ദേവി ഭാഗവതം. പിന്നെ പരമശിവന്റെ പുരാണം പറയുന്ന ശിവപുരാണം. ശിവപുരാണം ഒറിജിനൽ എഴുതിയപ്പം 98,000 ശ്ലോകമായി. ഒരിക്കൽ വേദവ്യാസൻ രോമഹർഷനെ കാണാൻ വന്നു. രോമഹർഷനെ കാണാൻ വന്നപ്പോ രോമഹർഷൻ പറഞ്ഞു, എന്റെ വേദവ്യാസ, ഇങ്ങനെയൊക്കെ പുസ്തകം എഴുതിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നീ മഹാഭാരതം എഴുതി 1,75,000 ശ്ലോകം, നീ ശിവപുരാണം എഴുതി 98,000 ശ്ലോകം. വേദവ്യാസൻ പറഞ്ഞു, നീളം കൂടിപ്പോയല്ലേ, നീളം കുറയ്ക്കാം. അങ്ങനെ അത് 24,000 ശ്ലോകങ്ങളിലായി എഴുതി. അതിനെയാണ് ശിവഭാഗവതം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് പുരാണങ്ങളാണ് ഭാഗവത നാമധാരികളായ ഗ്രന്ഥങ്ങൾ. ശ്രീമദ് ഭാഗവതം, ദേവി ഭാഗവതം, അതുപോലെ ശിവഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവത്ഗീത ഇല്ല. വിഷ്ണു ഭഗവാന്റെ ഗീത മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലാണ്. ഭീഷ്മപർവത്തിൽ 25 മുതൽ 46 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീത വരുന്നത്. എന്നാൽ ദേവി ഭാഗവതത്തിലെ 7-ാം സ്കന്ധത്തിലാണ് ദേവി ഗീത വരുന്നത്, ദേവിയുടെ ഗീത. ശിവപുരാണത്തിലെ 7-ാം സ്കന്ധത്തിൽ ശിവഗീതയുണ്ട്, പരമശിവന്റെ ഗീത. ശ്രീമദ് ഭാഗവതത്തിൽ അകത്തല്ല ഭഗവത്ഗീത വരുന്നത്, അത് മഹാഭാരതത്തിലാണ്. അപ്പൊ ഈ ഓരോ പുരാണവും എഴുതപ്പെടുമ്പോൾ ആ പുരാണം ശ്രദ്ധേയമായി നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താണ് പുരാണം? വേദവ്യാസൻ നമ്മളെ പഠിപ്പിക്കുന്നു. സർഗഞ്ച പ്രതിസർഗഞ്ച വംശവും മന്വന്തരാണി വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. പുരാണത്തിനകത്ത് 5 കാര്യങ്ങൾ പറയുന്നു. ഒന്ന് സർഗഞ്ച, ഈശ്വരൻ എന്തെല്ലാം ഈ ഭൂമി സൃഷ്ടിച്ചു. ഈശ്വരൻ ഹിമാലയ പർവ്വതത്തെ സൃഷ്ടിച്ചു, ഇന്ത്യൻ മഹാസമുദ്രത്തെ സൃഷ്ടിച്ചു, സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഈശ്വരൻ സൃഷ്ടിക്കാൻ. രണ്ട് പ്രതിസർഗഞ്ച, ഈശ്വരൻ സൃഷ്ടിച്ചത് കൂടാതെ മനുഷ്യൻ ഈ ഭൂമിയിൽ എന്താ സൃഷ്ടിച്ചു? മനുഷ്യൻ ഇന്ദ്രപ്രസ്ഥം പണിഞ്ഞു, എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കി, അവൻ വിമാനം ഉണ്ടാക്കി, ഫോൺ ഉണ്ടാക്കി, കാർ ഉണ്ടാക്കി, അങ്ങനെ മനുഷ്യൻ കുറെ കാര്യം സൃഷ്ടിച്ചു. അത് പ്രതിസർഗഞ്ച. വംശവും, ഓരോരുത്തരുടെയും വംശത്തിന്റെ ചരിത്രം.
ഭഗവാൻ ശ്രീരാമന്റെ പേര് പറഞ്ഞാൽ ഉടനെ വംശചരിത്രം ഉണ്ടാവും. വിശാലമായി മനുവിന്റെ, വൈശ്വത മനുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, ഇക്ഷ്വാകുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രഘുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രാജാ ഹരിശ്ചന്ദ്രൻ, സത്യത്തിന്റെ രാജാവെന്ന ഹരിശ്ചന്ദ്രന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രാഹുലിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പ്രസിദ്ധനായ ചക്രവർത്തി, അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട, ദിലീപിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഗതിയുടെ മകൻ, ദശരഥന്റെ മകൻ ശ്രീരാമൻ. 42 തലമുറ ഒറ്റ വരവിലൂടെ. അതാണ് വംശോ എന്ന് പറയുന്നത്. അടുത്തത് മന്വന്തരാണി. ലോകത്തിനെ 14 മന്വന്തരങ്ങളാണ്. അതിലെ വൈശ്വത മന്വന്തരം, വൈശ്വതം സൂര്യഭഗവാൻ, സൂര്യഭഗവാന്റെ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യനുള്ള കാലമാണ് നിങ്ങൾ ഞാൻ താമസിക്കുന്ന കാലം. ഓരോ മന്വന്തരത്തിനും 4 കാലമുണ്ട്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കൃതത്രേത, ദ്വാപര, കലി. കലിയുഗം കഴിയുമ്പോൾ അടുത്ത മന്വന്തരം തുടങ്ങും. സോളാർ സിസ്റ്റത്തിലെ കലിയുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലം കഴിയുമ്പോൾ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യനില്ലാതാവും. ഇനി അടുത്ത മന്വന്തരം എവിടെയാണ്? റാസ അൽഗതി എന്ന് പറയപ്പെടുന്ന നക്ഷത്രം ചുറ്റുമുള്ള പ്ലാനറ്റിലാണ് അടുത്തായി മനുഷ്യനുണ്ടാകുന്നത്. ഇങ്ങനെ 14 മന്വന്തരാണ്. പിന്നെ വംശാനുചരിതം, ഒരു വംശം എങ്ങനെ രൂപാന്തരം പ്രാപിക്കുന്നു. ഋഗ്വേദകാലത്ത് രാജാവായിരുന്ന സുദാസ് ഭരതഗോത്രക്കാരനായിരുന്നു. അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിച്ച പൂരു രാജാവിന്റെ മകളെ കല്യാണം കഴിച്ചു. അങ്ങനെ ഭരതകുലവും പൂരുവംശവും കൂടെ ചേരുമ്പോൾ അത് കുരുവംശമായി. ആ കുരുവംശത്തിൽ കൗരവന്മാരും പാണ്ഡവന്മാരും ഉണ്ടായി. ആ പാണ്ഡവന്മാരുടെ അമ്മ കുന്തിദേവി വന്നപ്പോൾ അത് കുരു യദുരാജവംശമായി. അവിടെ പാഞ്ചാലി വന്നപ്പോൾ കുരു യദു പാഞ്ചാല രാജവംശമായി. അവസാനം വിരാട രാജാവിന്റെ മകൾ ഉത്തരയുടെ ഗർഭത്തിലുണ്ടായ അഭിമന്യുവിലൂടെ രാജവംശം തുടരുമ്പോ അത് പുതിയ രാജവംശമായി മാറുകയാണ്. മന്വന്തരാണ്. അത് കഴിഞ്ഞ് വംശാനുചരിതം. അപ്പൊ ഭാഗവതം എന്ന് പറയുമ്പോൾ അത് ഈ 5 കാര്യങ്ങളാണ്. സർഗഞ്ച, പ്രതിസർഗഞ്ച, വംശോ, മന്വന്തരാണി, വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. 5 ലക്ഷണങ്ങളുള്ള ഒരു പുരാണം അത് എഴുതപ്പെടുമ്പോൾ, അത് പറയാൻ വേണ്ടി വേദവ്യാസൻ കഥകൾ പറയും. ആ കഥകൾക്കകത്തുനിന്നാണ് നമ്മൾ സാരാംശം കണ്ടെത്തുന്നത്.
എങ്ങനെയാണ് ആ കഥ എഴുതുന്നത്? അത് വേദവ്യാസൻ കൃത്യമായി നമ്മളോട് പറഞ്ഞു തരികയാണ്. ഇതിഹാസം നിർവചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ധർമാർത്ഥ കാമമോക്ഷാണ ഉപദേശ സംയുതം പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദക്ഷിതേ. അതായത് മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അറിയേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ധർമ്മം, എന്താണ് ശരി, what is right. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം. മൂന്ന്, കാമം, കാമത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യണം. പിന്നെ മോക്ഷം. മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന ആത്മീയ ലക്ഷ്യം എന്താണ്? മോക്ഷം കിട്ടുക. ആ മോക്ഷം എങ്ങനെ കിട്ടണം? അപ്പം ധർമാർത്ഥ കാമ മോക്ഷം ഈ നാല് കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ഉപദേശ സംയുതം, ഉപദേശം ചേർത്ത് വെച്ചുകൊണ്ട് പൂർവയുക്തം കഥായുക്തം, എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന് പൂർവയുക്തം വ്യാസൻ തീരുമാനിക്കും. പിന്നെ കഥായുക്തം, യുക്തമായ ഒരു കഥ അതിന്റെ കൂടെ ചേർത്ത്, പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദർശനേ. നമ്മൾ കാണുന്ന ഭാഗവതത്തിന് 300 കഥകളുണ്ട്. ആ 300 കഥകളിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഈ നാലെണ്ണം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ സാമർഥ്യത്തോടെ ജീവിച്ച് വിജയം വരിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. ധർമാർത്ഥ കാമ മോക്ഷം. വളരെ ശ്രദ്ധേയമായി അങ്ങനെ കഥകൾ പറയുമ്പോൾ വേദവ്യാസൻ മൂന്ന് തരത്തിൽ കഥ പറയും. ഒന്ന്, മിത്ത്, ഭൂമിയിൽ നടക്കാത്തൊരു സംഭവം നമ്മളൊരു തത്വം പഠിപ്പിക്കാൻ വേണ്ടി കഥാരൂപത്തിൽ എഴുതുകയാണ്. രാജാവ് പോയി 10,000 കൊല്ലം തപസ്സിരുന്നു. രാജാവ് 10,000 കൊല്ലം തപസ്സിരിക്കാൻ പറ്റുമോ? 100 വയസ്സ് കൂടുതൽ ആയുസില്ലാത്ത മനുഷ്യൻ എങ്ങനെ 10,000 കൊല്ലം തപസ്സിരിക്കും? ബ്രഹ്മാവിന് വരം കിട്ടിയ ശേഷം രാജാവ് 27,000 കൊല്ലം ഭരിച്ചു. ആരെങ്കിലും 27,000 കൊല്ലം ഭരിക്കാൻ പറ്റുമോ? അപ്പൊ എന്തിനാണ് ഈ കഥ പറയുന്നത്? തുടക്കത്തിൽ ഫസ്റ്റ് സെന്റൻസിന് വേദവ്യാസൻ പറയുന്ന കഥ നടന്ന സംഭവമല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനൊരു കഥ എഴുതിയിരിക്കുകയാണ്. രണ്ടാമതായി ഷോർട്ട് സ്റ്റോറി എഴുതും, ചെറുകഥ എഴുതും. നമ്മൾ തത്വം പഠിപ്പിക്കാൻ വേണ്ടി ചെറുകഥ എഴുതും. ചിത്രകേതു എന്നൊരാൾ 1 കോടി സ്ത്രീകളെ കല്യാണം കഴിച്ചു. 1 കോടി സ്ത്രീയെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ താലി കെട്ടി, കുരവയിട്ട്, ഹാരമിട്ട്, മന്ത്രം ഒഴിപ്പിച്ച് താലി കെട്ടി സദ്യ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ 2.5 മണിക്കൂർ പോയില്ലേ? 1 കോടി സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ ഈ പഹയൻ 3000 കൊല്ലം കല്യാണം മാത്രം കഴിച്ചുകൊണ്ടിരിക്കണം. 1 കോടി സ്ത്രീയുടെ ജീവിതം പാഴാക്കിയ പഹയനെ വെടിവെച്ചു കൊല്ലേണ്ട റാസ്കലാണ്. എന്തിനാണ് ഈ വേദവ്യാസ കഥ പറയുന്നത്? ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ കെട്ടുന്നവനും കെട്ടപ്പെടുന്ന സ്ത്രീയുടെയും ജീവിതം കട്ടപ്പുകയാവും. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കഥ പറയുന്നത്. ഷോർട്ട് സ്റ്റോറിയാണ്.
മൂന്നാമത് കഥ പറയുമ്പോൾ അത് ഭൂമിയിൽ നടന്ന ഹിസ്റ്ററിയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാൻ ജനിക്കുന്നു അയോധ്യയിൽ. 18 വയസ്സായപ്പോൾ അദ്ദേഹം സീതാദേവിയെ കല്യാണം കഴിച്ച് യുവരാജാവായി വാഴിക്കാൻ തുടങ്ങുമ്പോ രണ്ടാനമ്മ കൈകേയി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അദ്ദേഹം 14 വർഷത്തേക്ക് വനവാസത്തിന് പോയി. രാവണനെ കൊന്ന് ഭാര്യയെ വീണ്ടെടുത്ത് 32-ാമത്തെ വയസ്സിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് അദ്ദേഹം 27 കൊല്ലം ഭരിച്ചു. 59, 32 തൊട്ട് 59 വയസ്സിൽ ഭരിച്ചു. 60 വയസ്സായ ഷഷ്ടിപൂർത്തിയായപ്പോൾ അവിടെ യമനുമായിട്ടുള്ള തർക്കത്തിന്റെ അവസാനം അദ്ദേഹം സരയൂ നദിയിൽ ജലസമാധിയിലൂടെ സ്വർഗാരോഹണം ചെയ്തു വിഷ്ണുലോകത്തേക്ക് മടങ്ങിപ്പോയി. അപ്പൊ 60 വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു രാജാവിന്റെ കഥയാണ് ശ്രീരാമചന്ദ്രന്റെ കഥ. അപ്പൊ ചില കഥ മിത്താണ്, നടക്കാത്ത സംഭവമാണ്. രണ്ട് ചെറുകഥയാണ്, മൂന്നാമത് നടന്ന ചരിത്രമാണ്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഓരോ പുരാണത്തിലും കഥ പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഭാഗവതത്തിലെയും കഥ. അപ്പൊ ഈ ഭാഗവതവും ദേവീ ഭാഗവതവും മഹാഭാരതവും കെട്ടുപണഞ്ഞ് കിടക്കുകയാണ്. എങ്ങനെ? യുധിഷ്ഠിരന് പിൻഗാമിയായി വന്ന അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത് ഗർഭത്തിൽ വെച്ച് തന്നെ അശ്വത്ഥാമാവിന്റെ അമ്മയിട്ട് കൊല്ലപ്പെടാൻ തുടങ്ങിയപ്പോ ആ പരീക്ഷയെ ജയിച്ച് ഭഗവാൻ ജനിപ്പിച്ച പയ്യനാണ്, അതാണ് പരീക്ഷിത് എന്ന് പറയാം. 36-ാമത്തെ വയസ്സ് അദ്ദേഹം 36 വർഷത്തെ യുധിഷ്ഠിരൻ 36 വർഷം ഭരിച്ച ശേഷം അദ്ദേഹം മഹായാത്രയ്ക്ക് പോയപ്പോ 36 വയസ്സുള്ള പരീക്ഷിത് രാജാവ് രാജാവായി. അത് 24 വർഷം കഴിഞ്ഞ് ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന സമയമായപ്പോ അദ്ദേഹം കാട്ടിൽ വേട്ടയാടാൻ പോയി. അദ്ദേഹത്തിന് ദാഹിച്ചു. അതൊരു വീട്ടിൽ ചെന്ന് വെള്ളം ചോദിച്ചു. അവിടുത്തെ മുനികുമാരനിരുന്ന് ധ്യാനം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുനി. താൻ പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിച്ചില്ല എന്ന് ദേഷ്യം വന്ന രാജാവ് ഒരു പാമ്പിനെ എടുത്ത് അവരുടെ കഴുത്തിൽ, ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ട് കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് മുനിയുടെ മകൻ കയറി വന്നു. അവൻ ശപിച്ചു, നീ ഇന്നേക്ക് 7 ദിവസത്തിനകം തക്ഷകൻ കടിച്ച് നീ മരിക്കും. ശാപം കേട്ട ആ മുനി രാജാവ് പോയി ഒളിച്ചിരുന്നു, കൊട്ടാരത്തിൽ ഒളിച്ചിരുന്നു. ആ സമയത്ത് പരീക്ഷിത് രാജാവിന്റെ മരണഭയം മാറ്റാൻ വേണ്ടി അദ്ദേഹത്തോട് പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം. അച്ഛൻ തക്ഷകൻ മരിച്ചു കഴിഞ്ഞപ്പോ മകൻ ജന്മേജയൻ സത്രം നടത്തി. സർപ്പസത്രം, ഈ പാമ്പുകളെ മുഴുവൻ കൊല്ലാൻ വേണ്ടിയുള്ള സത്രം. ആയിരക്കണക്കിന് പാമ്പ് കൊല്ലപ്പെട്ടു. ദേവേന്ദ്രൻ വന്നിട്ടും രക്ഷപ്പെട്ടില്ല. അപ്പോ അദ്ദേഹത്തിന് ശാപം കിട്ടി. അങ്ങനെ അദ്ദേഹം മരണഭയം കൊണ്ട് ഒളിച്ചിരുന്നപ്പോ ജനമേജയന് വന്ന് വേദവ്യാസൻ പറഞ്ഞിട്ടാണ് ദേവി ഭാഗവതം. ഈ സമയത്ത് ആസ്തിക മുനിയോട് വന്നു. ആസ്തിക മുനി വന്നിട്ട് സർപ്പസത്രം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആരാണ് ഈ ആസ്തികൻ? തക്ഷകന്റെയും വാസുകിയുടെയും സഹോദരി മാനസ ഒരു ബ്രാഹ്മണനെ കല്യാണം കഴിച്ചത്. ആ മാനസയുടെ മകനാണ് ഈ ആസ്തിക മുനി. ആസ്തിക മുനിയുടെ സ്വാധീനത്തിൽ ജന്മേജന അവസാനം സർപ്പസത്രം നിർത്തി. അപ്പോ വൈശമ്പായനൻ വേദവ്യാസൻ ശിഷ്യനോട് ഇരിപ്പുണ്ട്, എന്റെ ഗുരു ഒരു വലിയ മഹത്കാവ്യം എഴുതിയിട്ടുണ്ട്, കേൾക്കണമെന്ന് ചോദിച്ചു. കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സർപ്പസത്രം യാഗഭൂമിയിൽ വെച്ച് പറയുന്നതാണ് മഹാഭാരതം. ഇന്ത്യ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ മൂന്ന് ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പരസ്പരം കണക്റ്റഡാണ്. മരണഭയം കൊണ്ട് ഒളിച്ചിരുന്ന പരീക്ഷിത് രാജാവിന് പറഞ്ഞു കൊടുത്തു ശ്രീമദ് ഭാഗവതം. അച്ഛനെ കൊന്ന വൈരാഗ്യത്തിൽ പാമ്പുകളെ കൊല്ലുന്ന പ്രോസസ്സിൽ മരണഭയം ഉണ്ടായ ജനമേജനെ പറഞ്ഞു കൊടുക്കുന്നു വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം. ആ സർപ്പസം നിർത്തി വെച്ച സ്ഥലത്ത് വെച്ചിട്ട് വേദവ്യാസന്റെ ശിഷ്യൻ വൈശമ്പായനം പറഞ്ഞു കൊടുക്കുന്നു മഹാഭാരതം. മഹത്തായ മൂന്ന് ഗ്രന്ഥങ്ങൾ കണക്റ്റഡാണ്. അപ്പൊ ഈ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ എഴുതുമ്പോ ഈ ഭഗവാന്റെയും ഭഗവതിയുടെയൊക്കെ ദശാവതാരം ഇങ്ങനെ വരികയാണ്. ആ ദശാവതാരം പറയുമ്പോൾ അതിനൊരു ഓർഡറുണ്ട്. കൃതയുഗത്തിൽ 4, ത്രേതായുഗത്തിൽ 3, ദ്വാപരയുഗത്തിൽ 2, കലിയുഗത്തിൽ 1. 4 3 2 1 ഡിസെൻഡിങ് ഓർഡറിലാണ് ഭഗവാനും ഭഗവതിയും അവതരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ദശാവതാരം, വിഷ്ണു ഭഗവാന്റെ ദശാവതാരം, ഭഗവതിയുടെ ദശാവതാരം, പിന്നെ പരമശിവന്റെ അഷ്ടദശാവതാരം. പരമശിവന്റെ 18 അവതാരമാണ്. 12 അവതാരം മനുഷ്യരൂപം, 6 എണ്ണം മൃഗരൂപം. അപ്പൊ ഈ മൂന്ന് ഭാഗവതങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഹിന്ദു മതം എന്താണ്, അതിന്റെ സാരാംശം എന്താണെന്ന് മനസ്സിലാകുന്നത്. ഇതിലെ ഒരാസ്പെക്റ്റാണ് നിങ്ങളോട് സംസാരിക്കാൻ അമ്പല കമ്മിറ്റിക്കാരെ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഭാഗവതവും പ്രകൃതി, നേച്ചർ ആൻഡ് ഭാഗവതം. നമ്മളാ വിഷയത്തെ കടക്കുമ്പോൾ ഈ ക്ഷേത്രം ഇരിക്കുന്നത് വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ്. അറബിക്കടലിന്റെ ഇന്ത്യ മഹാസമുദ്രത്തിന്റെയും തീരത്ത് ഒരു പെൻസുല പോലെ തള്ളി നിൽക്കുന്ന ഒരു ദ്വീപിൽ, 400 ഏക്കറുള്ള ഒരു ദ്വീപിൽ ഈ ക്ഷേത്രം സ്ഥാപിച്ച് ഇവിടെ ഭഗവതിയെയും അഷ്ട ആരാധനാമൂർത്തികളെയും പ്രതിഷ്ഠിച്ച ഈ പുണ്യക്ഷേത്രം ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത് ഭാഗവതവും പ്രകൃതിയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമാണ്. നമ്മൾ ഭാഗവതത്തിലേക്ക് പ്രവേശിക്കാം.
വിഷ്ണു ഭഗവാന് 10 അവതാരങ്ങളാണ്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹ, വാമനൻ, രാമോ രാമച്ച രാമ, 3 രാമന്മാർ, പരശുരാമന്മാര്, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, കൃഷ്ണ, കൽക്കി, 10 അവതാരം. കൃതയുഗത്തിൽ 4 അവതാരം, ത്രേതായുഗത്തിൽ 3 അവതാരം, ദ്വാപരയുഗത്തിൽ 2 അവതാരം, കലിയുഗത്തിൽ കൽക്കി മാത്രമേ ഉള്ളൂ. നമ്മുടെ കാലം അവസാനിക്കുമ്പോൾ കൽക്കി വരും. ഈ ദശാവതാരത്തിന്റെ കഥ പറയുമ്പോൾ അത് പ്രകൃതിയുമായി ഇണ നിൽക്കുന്ന സംഭവമാണ്. ശാസ്ത്രം പറഞ്ഞു ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. ഭൂമിയിൽ മൃഗങ്ങൾ പരിണാമം ചെയ്ത് കുരങ്ങനായി, കുരങ്ങൻ പരിണാമം ചെയ്ത് ആൾക്കുരങ്ങനായി, ആൾക്കുരങ്ങൻ പരിണാമം ചെയ്ത് മനുഷ്യനുണ്ടായി. ഇതാണ് ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. ഈ പരിണാമ സിദ്ധാന്തം അതുപോലെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഡാർവിൻ പറയുകയാണ്, ആദ്യം ജീവനുണ്ടായത് കടലിലാണ്, മത്സ്യങ്ങളാണ്. അതാണ് ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരം, മത്സ്യം. രണ്ടാമതായി കടലിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന ആംഫീബിയൻ മൃഗങ്ങളുണ്ടായി. ആമ കടലിൽ ജീവിക്കും, കരയിൽ ജീവിക്കും. ആമയായിട്ടാണ് വിഷ്ണു ഭഗവാൻ രണ്ടാമത്തെ അവതാരം. പിന്നെ കരയിൽ മാത്രം ജീവിക്കുന്ന അപരിഷ്കൃത മൃഗങ്ങളുണ്ടായി. അതാണ് വിഷ്ണു ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം, വരാഹ, അമ്മി. നാലാമതായി മൃഗവും മനുഷ്യനും മിക്സ് ചെയ്യുന്ന സ്വഭാവമുള്ള മൃഗങ്ങളുണ്ടായി. അതാണ് നരസിംഹം, പകുതി സിംഹം പകുതി മനുഷ്യൻ. പിന്നെ ആദ്യം മനുഷ്യനുണ്ടായി. ആദ്യം മനുഷ്യൻ നീളം കുറവായി, പിഗ്മികളായി. അതാണ് ഭാഗവതത്തിലെ അടുത്ത അവതാരം, വാമന, നീളം കുറഞ്ഞ മനുഷ്യൻ. പിന്നെ മനുഷ്യൻ കാട്ടിൽ ജീവിക്കുന്ന ഹണ്ടർ ഗാദറായി. അതാണ് മഴ വേണ്ടി നിൽക്കുന്ന പരശുരാമൻ, വേട്ടക്കാരന്റെ രൂപമുള്ള പരശുരാമൻ. അത് കഴിഞ്ഞ് മനുഷ്യൻ സൊസൈറ്റീസ് ഉണ്ടാക്കി, അവൻ ഭരണക്രമം ഉണ്ടാക്കി, സ്റ്റാർട്ടിംഗ് ഓഫ് സിവിലൈസേഷൻ. ആ സിവിലൈസേഷൻ ഉണ്ടാക്കിയ ഭാഗമാണ് ഉത്തമ പുരുഷനായ ശ്രീരാമചന്ദ്ര ഭഗവാൻ. പിന്നെ മനുഷ്യൻ സെറ്റിൽ ചെയ്തിട്ട് കൃഷി തുടങ്ങി. 7000 BC ആയപ്പോൾ മനുഷ്യൻ ഈ കായ്കനികളും പിന്നെ മൃഗങ്ങളെ കുറിച്ച് ജീവിക്കുന്നതിന് പകരം കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. അവൻ കാലാവസ്ഥയെ മനസ്സിലാക്കി. ആ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളാണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന കലപ്പയിൽ നിൽക്കുന്ന ബലവത്തരാമൻ. അത് കഴിഞ്ഞ് മനുഷ്യൻ പൊളിറ്റിക്സ് ഡെവലപ്പ് ചെയ്തു. അവൻ മക്കിയവെല്ലിയൻ റൂളേഴ്സിനുണ്ടാക്കി. ആ മക്കിയവെല്ലിയൻ റൂളറുടെ കാലഘട്ടമാണ് ഭഗവാൻ കൃഷ്ണന്റെ അവതാരം. ഏറ്റവും അവസാനം മനുഷ്യൻ പുരോഗതി പ്രാപിച്ച് അവനെ തന്നെ തിന്നുന്ന പരിപാടിയിലേക്ക് അവൻ എത്തിച്ചേരും. അവൻ ആറ്റം ബോംബ് കണ്ടുപിടിക്കും, അവൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടുപിടിക്കും, അതോടെ ലോകം അവസാനിക്കും. അപ്പൊ ഡാർവിൻ പറയുന്ന പരിണാമ സിദ്ധാന്തം അതാണ് ഭഗവാന്റെ ദശാവതാരമായി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ ആ ഭാഗവതത്തിൽ ഓരോ അവതാരം എടുക്കുമ്പോഴാണ് ഈ പ്രകൃതിയുമായി അതെങ്ങനെ കണക്റ്റഡാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.